എത്രയും ദയയുള്ള അമ്മേ മാതാവേ, അങ്ങേ മാധ്യസ്ഥം യാചിച്ചുകൊണ്ട് ഞാനും എൻ്റെ കുടുംബവും അവിടുത്തെ തിരുസന്നിധിയിലേക്ക് വന്നണയുന്നു. അങ്ങ് ഞങ്ങൾക്ക് ഈ നിമിഷം വരെയും നൽകിയിട്ടുള്ള എല്ലാ ദാനങ്ങൾക്കും അനുഗ്രഹങ്ങൾക്കും ഞങ്ങൾ ഒന്നു ചേർന്ന് നന്ദി പറയുന്നു. അവിടുത്തെ മാധ്യസ്ഥതയാൽ ഞങ്ങളിൽ നിന്ന് രോഗങ്ങളും ദുരിതങ്ങളും അനർത്ഥങ്ങളും എല്ലാം മാറിപ്പോകുന്നുവെന്ന് ഞങ്ങൾ അറിയുന്നു. പാപികളായി ഞങ്ങളുടെ മേൽ അലിവ് തോന്നി ദൈവത്തിന്റെ പക്കൽ നിന്നും ഞങ്ങൾക്ക് ആവശ്യമുള്ളതെല്ലാം നേടിത്തരുവാൻ അങ്ങേ മാധ്യസ്ഥം ഞങ്ങൾ യാചിക്കുന്നു. ശാന്തതയും സ്നേഹസമ്പൂർണയുമായ അമ്മേ മാതാവേ, എല്ലാ വിപത്തുകളിൽ നിന്നും ഞങ്ങളെ കാത്തു സംരക്ഷിക്കണമേ. ഞങ്ങളുടെ ജീവിത ക്ലേശങ്ങളെ പ്രശാന്തതയോടെ നേരിടുവാനും പാപത്തിലകപ്പെടാതെ നല്ല ജീവിതം നയിക്കാനും അമ്മ ഞങ്ങളെ സഹായിക്കണമേ. പ്രലോഭനങ്ങൾ ഞങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകുമ്പോൾ ഞങ്ങൾ പലപ്പോഴും ദുർബലരാകുകയും ദൈവത്തിലുള്ള വിശ്വാസം നഷ്ടപ്പെട്ടു പോവുകയും ചെയ്യാറുണ്ട്. ആ നിമിഷങ്ങളിൽ ഞങ്ങൾക്ക് അമ്മ ശക്തമായ തുണയായിരിക്കണമേ. ഉദാരതയും സ്നേഹവുമുള്ള നല്ലൊരു ഹൃദയം ഞങ്ങൾക്ക് ഓരോരുത്തർക്കും നൽകണമേ എന്ന് അമ്മയോട് ഞാൻ പ്രാർത്ഥിക്കുന്നു. അമ്മേ ദൈവമാതാവേ, ഞങ്ങൾക്ക് ലഭിക്കുന്ന എല്ലാ നന്മകളും ദുഃഖിതരും പാവങ്ങളുമായ ഞങ്ങളുടെ സഹോദരങ്ങളുമായി പങ്കുവയ്ക്കുന്നതിനുള്ള സന്നദ്ധത ഞങ്ങൾക്ക് ഓരോരുത്തർക്കും അവിടുന്ന് വാങ്ങിത്തരണമേ. പരിശുദ്ധാത്മാവിനാൽ ഞങ്ങളെ നിറച്ച് ശക്തിപ്പെടുത്തുകയും വിശുദ്ധിയോടെ ജീവിക്കുവാനുള്ള കൃപ ഞങ്ങളിലേക്ക് നിറയ്ക്കുകയും ചെയ്യണമേ. പരിശുദ്ധ അമ്മേ, അമ്മയോട് നിരന്തരം മാധ്യസ്ഥം വഹിച്ച് പ്രാർത്ഥിക്കുവാനും ദൈവത്തിന്റെ സ്വരം ശ്രവിച്ച് ദൈവഹിതം നിറവേറ്റുവാനും അമ്മ ഞങ്ങളെ പരിശീലിപ്പിക്കണമേ. അഹങ്കാരവും സ്വാർത്ഥതയും ഞങ്ങളിൽ നിന്നും ദൂരത്തിലകറ്റണമേ. ഞങ്ങളുടെ മേൽ ചൊരിയുന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും നന്ദി പറഞ്ഞുകൊണ്ട് ഇപ്പോൾ ഈ ജീവിതത്തിൽ വന്നു ചേർന്നിരിക്കുന്ന എൻ്റെ ഈ അവസ്ഥയെ അവിടുന്ന് ഏറ്റെടുക്കുകയും എനിക്കാവശ്യമായ ഈ നിയോഗത്തെ അവിടുന്ന് സാധിച്ചു തരികയും ചെയ്യുവാൻ കനിവുണ്ടാകണമേ. അമ്മയുടെ മാതൃഹൃദയത്തിലേക്ക് എൻ്റെ ഈ പ്രത്യേകമായ നിയോഗം സമർപ്പിച്ച് കാഴ്ചവെക്കുന്നു. പ്രത്യേകമായ നിയോഗം അമ്മയ്ക്ക് സമർപ്പിക്കാം. അവിടുത്തെ അത്ഭുത ശക്തിയാൽ ഞങ്ങൾക്കുത്തരം നൽകണമേ എന്നും ഞങ്ങളുടെ ജീവിതം സന്തോഷപൂർണമാകുവാൻ അനുവദിക്കണമേ എന്നും അമ്മയോട് ഞാൻ പ്രാർത്ഥിക്കുന്നു. കാരുണ്യവാനായ ദൈവമേ, അറിഞ്ഞുമറിയാതെയും വിചാരത്താലും വാക്കാലും പ്രവൃത്തിയാലും ഉപേക്ഷയാലും വന്നുപോയിട്ടുള്ള എല്ലാ പാപങ്ങൾക്കും ഞങ്ങൾ പൊറുതി അപേക്ഷിക്കുന്നു. അങ്ങേ തൃക്കരങ്ങൾ നീട്ടി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. അങ്ങയുടെ തിരുരക്തത്താൽ ഞങ്ങളെ അഭിഷേകം ചെയ്യണമേ. പരിശുദ്ധാത്മാവായ ദൈവമേ, അങ്ങേ ദിവ്യ പ്രചോദനമനുസരിച്ച് പ്രവർത്തിക്കുവാനും അതിലൂടെ നന്മ കൈവരിക്കുവാനും അവിടുന്ന് ഞങ്ങളെ സഹായിക്കണമേ. ഓരോ ദിവസവും ഞങ്ങളുടെ കരവും കരുതലുമായിരുന്നു കൊണ്ട് ഞങ്ങളെ വഴി നടത്തുന്ന അമ്മയോട് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ സാമ്പത്തിക ബുദ്ധിമുട്ടുകളും പരാജയങ്ങളും ഭയവും ഉത്കണ്ഠയും ഞങ്ങളിൽ നിന്നും എടുത്തു മാറ്റണമേ. പുതിയ വഴി തുറന്നു തരികയും അവിടുത്തെ പാതയിലൂടെ സഞ്ചരിക്കുവാൻ അവിടുന്ന് ഞങ്ങളെ സഹായിക്കുകയും ചെയ്യണമേ. ജീവിതത്തിലെ പ്രതിബന്ധങ്ങളിൽ അമ്മയുടെ കരം പിടിച്ചുകൊണ്ട് മുന്നോട്ട് പോകുവാൻ ഞങ്ങളെ ശക്തിപ്പെടുത്തണമേ. അവിടുന്ന് ഞങ്ങളോട് കൂടെ ഉണ്ടാകണമേ. അവിടുത്തെ ശക്തിയാൽ സകല പ്രതിബന്ധങ്ങളെയും ദൂരെ അകറ്റണമേ. അമ്മയുടെ കൃപയാൽ ഞങ്ങൾക്ക് അനുകൂലമായി ഞങ്ങളുടെ പ്രവൃത്തികളെല്ലാം വന്നു ചേരുവാൻ അവിടുന്ന് തന്നെ ഞങ്ങളോടൊപ്പമായിരിക്കണമേ. അവിടുത്തെ മഹത്വത്താൽ സകല നന്മകളിലും ഉയർച്ചകളിലും ഞങ്ങളെ സമൃദ്ധമായി അനുഗ്രഹിക്കണമേ. പരിശുദ്ധ അമ്മേ ദൈവമാതാവേ, ക്ലേശിതരും ദുഃഖിതരുമായ ഞങ്ങളുടെ മേൽ കരുണയായിരിക്കണമേ. നിങ്ങളുടെ ഹൃദയം അസ്വസ്ഥമാകേണ്ട, ദൈവത്തിൽ വിശ്വസിക്കുവിൻ, എന്നിലും വിശ്വസിക്കുവിൻ എന്ന തിരുവചനത്താൽ ഞങ്ങളുടെ കഷ്ടതയുടെ നേരങ്ങളിൽ ഈ വചനം ഞങ്ങൾക്ക് കരുത്ത് നൽകുകയും ഞങ്ങളെ വഴി നടത്തുകയും ചെയ്യുന്ന അങ്ങയോട് ഞാൻ നന്ദി പറയുന്നു. ഞങ്ങളുടെ മനസ്സിനെയും ശരീരത്തെയും തകർക്കുന്ന അനേകം ആശങ്കകളിലൂടെയും വ്യാധികളിലൂടെയും ഞങ്ങൾക്ക് പലപ്പോഴും കടന്നു പോകേണ്ടി വരുന്നു. തനിച്ചായി പോയതിൻ്റെ നിസ്സഹായത പേറുന്ന എല്ലാ മക്കളെയും അമ്മയുടെ കരങ്ങളിൽ ഏൽപ്പിക്കുന്നു. അലിവോടെ അവിടുന്ന് ഞങ്ങളെ ചേർത്ത് പിടിക്കണമേ. അസ്വസ്ഥമായ ഞങ്ങളുടെ ഹൃദയങ്ങൾക്ക് സമാശ്വാസവും ദുഃഖപൂരിതമായ ജീവിതങ്ങൾക്ക് സഹായവുമായി അവിടുന്ന് വരയണമേ. സകല ദുരവസ്ഥകളെയും പ്രതിസന്ധികളെയും നിരാശകളെയും ഞങ്ങളിൽ നിന്ന് ദൂരീകരിക്കുകയും അമ്മയുടെ കാരുണ്യത്തിലും രക്ഷയിലും ഞങ്ങളെ പുതുജീവിപ്പിക്കുകയും ചെയ്യണമേ. പരിശുദ്ധ അമ്മേ, സകല സമാശ്വാസവും ദൈവത്തിൽ നിന്നും ഞങ്ങൾക്ക് വാങ്ങിത്തരണമേ. ദൈവത്തിന്റെ കൃപയും സമാധാനവും എല്ലായ്പ്പോഴും ഞങ്ങളോട് കൂടെ ആയിരിക്കുവാൻ, എല്ലായ്പ്പോഴും വിശുദ്ധിയോടെ ജീവിക്കുവാൻ, ദൈവത്തോട് ചേർന്ന് ഈ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുവാൻ അമ്മ ഞങ്ങളെ പരിശീലിപ്പിക്കുകയും പഠിപ്പിക്കുകയും സഹായിക്കുകയും ചെയ്യണമേ. എൻ്റെ അമ്മേ, ഞങ്ങളുടെ നിലവിളി ശ്രദ്ധിക്കണമേ. ഞങ്ങളുടെ യാചനകൾക്ക് ഉത്തരം നൽകണമേ. ഞങ്ങളുടെ ഈ പ്രാർത്ഥന കേട്ട് ഞങ്ങളെ അനുഗ്രഹിക്കണമേ എന്ന് അമ്മയോട് ഞാൻ പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ അമ്മേ, എന്നും എല്ലായ്പ്പോഴും ഞങ്ങൾക്ക് കൂട്ടായിരിക്കണമേ. ആശ്രയവും അഭയവുമായ അമ്മേ, എന്നെയും എൻ്റെ കുടുംബത്തെയും ഞാൻ അമ്മയ്ക്ക് സമർപ്പിച്ചുകൊണ്ട് ഈ പ്രാർത്ഥന ഭക്തിപൂർവം അവിടുത്തെ തൃപ്പാദത്തിങ്കൽ സമർപ്പിക്കുന്നു. അങ്ങിൽ വിശ്വസിച്ചവരാരും നിരാശരായി പോയിട്ടില്ലല്ലോ. ആയതിനാൽ അങ്ങിൽ വിശ്വസിച്ചുകൊണ്ട് ഞങ്ങൾ സമർപ്പിക്കുന്ന പ്രാർത്ഥനകളും യാചനകളും അവിടുന്ന് ശ്രവിക്കുമെന്നും അമ്മയുടെ അത്ഭുത ശക്തിയാൽ ഞങ്ങൾക്ക് ഉത്തരം ലഭിക്കുമെന്നും ഞങ്ങൾ വിശ്വസിക്കുകയും ഏറ്റുപറയുകയും ചെയ്യുന്നു. ദൈവമാതാവേ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ, ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ആമേൻ.